കേരളം ഇന്നുണർന്നത് ഒരു വലിയ സ്വപ്നത്തിൽ നിന്നാണ്. കേരളത്തിന്റെ വികസന സ്വപ്നമായ വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് san fernando നങ്കൂരമിട്ടു. water salute നൽകിയാണ് കപ്പലിനെ സ്വീകരിച്ചത്. വിഷയം ഇതാണ്, എന്താണ് water salute? വിമാനത്തിനും അതിലെ ജീവനക്കാർക്കും യാത്രക്കാർക്കും നൽകുന്ന ആദരവിനെ സൂചിപ്പിക്കുന്നതിനാണ് ഈ ചടങ്ങ് നടത്തുന്നത്. എങ്ങനെയാണ് ഒരു water salute ചടങ്ങ് നടത്തുന്നത് എന്ന് പരിശോധിക്കാം. വിമാനത്താവളത്തിലെത്തുന്ന വിമാനത്തിന്റെ എഞ്ചിനുകളുടെ ഇരുവശത്തുമായി രണ്ട് അഗ്നിശമന വാഹനങ്ങൾ കാത്തുനിൽക്കും. വിമാനം വിമാനത്താവളത്തിലേക്ക് ലാൻഡ് ചെയ്യുമ്പോഴോ ടേക്ക് ഓഫിനായി മുന്നോട്ട് നീങ്ങുമ്പോഴോ ഈ ഫയർ ട്രക്കുകളിൽ നിന്ന് വിമാനത്തിന്റെ എഞ്ചിനുകൾക്ക് നേരെ വെള്ളം ചീറ്റും. ഇത് കാഴ്ചയിൽ ആകർഷകമായ ദൃശ്യ വിരുന്നു തന്നെയാണ്. water salute ചടങ്ങ് വൈകാരികമായ നിമിഷമായാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് കാണാനെത്തുന്ന കാഴ്ചക്കാരും വിശിഷ്ട വ്യക്തികളും കരഘോഷത്തോടെയാണ് വാട്ടർ സല്യൂട്ടിനെ സ്വീകരിക്കുക. 1950കളിൽ അമേരിക്കയിലാണ് ആദ്യമായി water salute നടന്നതായി കരുതപ്പെടുന്നത്. സൈനിക വിമാനങ്ങൾ, കപ്പലുകൾ എന്നിവയോടുള്ള ബഹുമാന സൂചകമായാണ് ഇത് ആദ്യം അവതരിപ്പിച്ചത്. 1990കളിൽ ലോകമെമ്പാടുമുള്ള എയർപോർട്ടുകളും എയർലൈനുകളും ഈ പാരമ്പര്യം ഒരു ചടങ്ങായി തന്നെ സ്വീകരിച്ചു. ഒരു പുതിയ വിമാനം ആദ്യമായി വിമാനത്താവളത്തിൽ എത്തുമ്പോഴും അവസാനമായി ഒരു വിമാനം യാത്ര പുറപ്പെടുന്ന സാഹചര്യത്തിലും water salute നൽകാറുണ്ട്. വ്യോമയാന മേഖലയിലെ ഒരു പരമ്പരാഗത ചടങ്ങാണ് water salute. വിമാനത്തിനും അതിലെ ജീവനക്കാർക്കും യാത്രക്കാർക്കും നൽകുന്ന ആദരവിനെ സൂചിപ്പിക്കുന്നതിനാണ് ഈ ചടങ്ങ് നടത്താറുള്ളത്. വ്യോമയാന മേഖലയിലെ തന്നെ ഒരു സുപ്രധാന ചടങ്ങായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ബഹുമാനത്തിന്റെയും അഭിമാനത്തിന്റെയും ആദരവിന്റെയും അടയാളമായി നടത്തുന്ന ഒരു ആചാരമായി കൂടിയാണ് water salute കണക്കാക്കപ്പെടുന്നത്. ഫയർ എഞ്ചിൻ ഉപയോഗിച്ചാണ് water salute നടത്താറുള്ളത്. വ്യോമയാന മേഖലയിലെ നേട്ടങ്ങൾ ആഘോഷിക്കുന്നതിനും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ കഠിനാധ്വാനത്തിനും അർപ്പണബോധത്തിനും ആദരവ് അർപ്പിക്കുന്നതിനുമുള്ള ഒരു മാർഗമായും water salute കണക്കാക്കപ്പെടുന്നുണ്ട്. ഒരു മുതിർന്ന പൈലറ്റിന്റെയോ എയർ ട്രാഫിക് കൺട്രോളറുടെയോ വിരമിക്കൽ പോലുള്ള ചടങ്ങുകളിൽ സേവനത്തിനിടെ കൊല്ലപ്പെട്ട സൈനികരോടുള്ള ബഹുമാനാർത്ഥം മറ്റ് ശ്രദ്ധേയമായ സംഭവങ്ങളോടുള്ള ആദരവായും water salute ഉപയോഗിക്കാറുണ്ട്. നാല് തരത്തിലാണ് water salute ചടങ്ങുകൾ നടത്താറുള്ളത്. ഒന്ന്, അറൈവൽ സല്യൂട്ട്. ഒരു വിമാനം വിമാനത്താവളത്തിൽ എത്തുമ്പോൾ നടത്തുന്ന ചടങ്ങിനെയാണ് അറൈവൽ സല്യൂട്ട് എന്ന് പറയുന്നത്. രണ്ട്, ഡിപ്പാർച്ചർ സല്യൂട്ട്. ഒരു വിമാനത്താവളത്തിൽ നിന്ന് ഒരു വിമാനം പുറപ്പെടുമ്പോൾ നടത്തുന്ന ചടങ്ങാണ് ഡിപ്പാർച്ചർ സല്യൂട്ട്. മൂന്നാമത്തേത് ഫൈനൽ ഡിപ്പാർച്ചർ സല്യൂട്ട്. ഒരു വിമാനം സർവീസിൽ നിന്ന് വിരമിക്കുമ്പോഴോ ഡീകമ്മീഷൻ ചെയ്യപ്പെടുമ്പോഴോ നടത്തുന്ന വാട്ടർ സല്യൂട്ടിനെയാണ് ഡിപ്പാർച്ചർ സല്യൂട്ട് എന്ന് പറയുന്നത്. നാലാമത്തേത് ഉദ്ഘാടന ഫ്ലൈറ്റ് സല്യൂട്ട്. ഒരു പുതിയ വിമാനത്തിന്റെ വരവ് അല്ലെങ്കിൽ ഒരു വിമാനത്തിന്റെ ആദ്യ പറക്കൽ ആഘോഷിക്കാൻ നടത്തുന്ന ചടങ്ങായും water salute നടത്താറുണ്ട്. വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് san fernando എത്തിയപ്പോൾ water salute നൽകിയാണ് സ്വീകരിച്ചത്. അത്രമേൽ അഭിമാനകരമായ നിമിഷമെന്ന് ഇനി എടുത്തു പറയേണ്ടതില്ല.
ചെണ്ടകൊട്ടിയും ദേശീയ പതാക വീശിയും പ്രദേശവാസികൾ ഇത് ആഘോഷമാക്കി. മദർഷിപ്പിന്റെ നിയന്ത്രണം തുറമുഖ ക്യാപ്റ്റൻ ഏറ്റെടുത്തു. രാവിലെ 7:30 കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിൽ നിന്ന് പുറപ്പെട്ടിരുന്നു. സ്വീകരിക്കാനായി ഔട്ടർ ഏരിയയിലേക്ക് പോയ ടഗ് ബോട്ടുകൾക്ക് ഒപ്പമാണ് കപ്പൽ വിഴിഞ്ഞത്തേക്കെത്തിയത്. രാവിലെ 7:15 കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലെത്തിയത്. സിയാമൻ തുറമുഖത്തിൽ നിന്ന് പുറപ്പെട്ട 8 ദിവസം കൊണ്ട് യാത്ര പൂർത്തിയാക്കിയാണ് san fernando വിഴിഞ്ഞത്തെത്തിയത്. ഡാനിഷ് കമ്പനിയായ മെസ്കിന്റെ ഈ കപ്പലിന് 9 വർഷത്തെ കാലപ്പഴക്കമുണ്ട്. മാർഷൽ ദ്വീപ പതാകയേന്തിയ കപ്പൽ ജൂലൈ 2-നാണ് സിയാമിനിൽ നിന്ന് പുറപ്പെട്ടത്. 2000-ലേറെ കണ്ടെയ്നറുകളാണ് കപ്പലിലുള്ളത്. ബർത്തിംഗ് കഴിഞ്ഞാൽ ഇമിഗ്രേഷൻ, കസ്റ്റംസ് ക്ലിയറൻസും നടക്കും. പബ്ലിക് ഹെൽത്ത് ഓഫീസർ നൽകുന്ന മെഡിക്കൽ ക്ലിയറൻസും വേണം. പിന്നാലെ കണ്ടെയ്നറുകൾ ഇറക്കും. വിഴിഞ്ഞത്ത് സജ്ജമാക്കിയ കൂറ്റൻ ക്രെയിനുകളാകും ചരക്കിറക്കുക. ഇന്ത്യയിലെ തന്നെ മറ്റൊരു തുറമുഖത്തിനും അവകാശപ്പെടാനാകാത്ത അത്ര ശേഷിയുള്ള 8 ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും 23 യാർഡ് ക്രെയിനുകളുമാണ് ഒരുക്കിയിരിക്കുന്നത്. ഓട്ടോമേറ്റഡ് സംവിധാനം വഴി ചരക്കിറക്കവും കയറ്റവും നിയന്ത്രിക്കാൻ കഴിയും. san fernando കപ്പൽ വിഴിഞ്ഞത്തെത്തിയത് ഏറെ ആഹ്ലാദകരമായ ചരിത്ര നിമിഷം തന്നെയാണ്. ഇനി കേരളത്തിന് വികസന കുതിപ്പ് തന്നെയാണ്.